പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയ്ക്ക് ബുദ്ധി ഉപദേശിച്ച് കൊടുക്കണം. ചേ നമ്മൾ പോകുമ്പോൾ ചേച്ചി കൂടെ വേണം, അമ്മ നിർബന്ധം പിടിക്കണം, അവർ വിടുമോ എന്ന് ചോദിക്കാം. ആ വിടും, എന്തായാലും ചേച്ചിനെ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ടായിരുന്നില്ലേ, നമുക്കതൊക്കെ എടുത്തിടാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ വിഷയം അവിടെ എടുത്തിടുന്നുണ്ട്, എല്ലാവരും ചർച്ച ചെയ്യുന്നൊക്കെയുണ്ട്. എന്തായാലും നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ദേവയാനിയോടാണ് ഇങ്ങനെ പറയുന്നത്, നീ നോക്കിക്കോ, നയന മോളെ ഇവിടുന്ന് കൊണ്ടുപോകും, കൊണ്ടുപോയി കഴിഞ്ഞാൽ ആദർശ് നമ്മളെ മോളെ മോ നമ്മളെ മോൻ അവളെ കാണാൻ പോകും, പിന്നെ അവിടെ കുറച്ച് ദിവസം നിൽക്കേണ്ടി വരും, അത് ഈ വീട്ടിൽ വലിയ വിഷയമൊക്കെ ഉണ്ടാകും. എന്തായാലും കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞ നിലയ്ക്ക് പറഞ്ഞയക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം അങ്ങനെയല്ലേ നീ മരുമോളെ ഇവിടെ നിന്ന് അവരുടെ മുന്നിൽ വെച്ച് കഴിഞ്ഞിട്ട് കുറ്റമൊക്കെ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അബിയുടെ കാര്യമാണ് പറയുന്നത്. അബി അവിടുത്തെ മകനല്ല എന്നുള്ള കാര്യം അബിക്കറിയില്ല എന്നാണ് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഈ വീട്ടിൽ സത്യം അറിയാമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് നയന അമ്മയോടും അനിയത്തിയോടൊക്കെ സംസാരിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. കാരണം നയന പോകണ്, എന്തായാലും നയനെ ഇനി പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ദേവയാനിക്ക് മനസ്സിലാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.